നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. confidentgroup ചെയർമാനും മലയാളി വ്യവസായിയുമായ cjroyയുടെ മരണവാർത്തയിൽ ഞെട്ടിയിരിക്കുകയാണ് വ്യവസായ ലോകം. ഇന്ത്യയിലും ദുബായിലുമായി വ്യാപിച്ചു കിടക്കുന്ന cjroyയുടെ ബിസിനസ് സാമ്രാജ്യം മലയാളികൾക്കേറെ സുപരിചിതമാണ്. വമ്പൻ റിയൽ എസ്റ്റേറ്റ് പ്രോജക്ടുകളിലൂടെയും ടെലിവിഷൻ പരിപാടികളിലെ സ്ഥിരം സ്പോൺസർഷിപ്പ് സാന്നിധ്യവുമായും സാധാരണക്കാർക്ക് പോലും സുപരിചിത മുഖമായിരുന്നു cjroy. Income tax റെയ്ഡിനിടെയാണ് cj റോയിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥരുടെ മാനസിക പീഡനമാണ് ആത്മഹത്യക്ക് കാരണമെന്ന് cj റോയിയുടെ സഹോദരൻ CJ Babu ആരോപിക്കുന്നത്. ബംഗളൂരുവിലെ ലാംഫോർഡ് റോഡിലുള്ള റിച്ച്മണ്ട് സർക്കിളിന് സമീപം ഗ്രൂപ്പ് ഓഫീസിനുള്ളിലാണ് സംഭവം നടന്നത്. വെള്ളിയാഴ്ച ഉച്ചയോടെയാണ് സംഭവം നടന്നത്. കേരളത്തിനകത്തും പുറത്തുമായി നിരവധി സംരംഭങ്ങൾ cj റോയിക്കുണ്ട്. കൊച്ചിയിൽ നിന്നുള്ള ഇൻകം ടാക്സ് സംഘമാണ് റെയ്ഡിന് എത്തിയത്. സിനിമാ നിർമ്മാണ രംഗത്തും സാന്നിധ്യം അറിയിച്ച വ്യവസായിയാണ് cj roy. ഇദ്ദേഹം നിർമ്മാണത്തിൽ പങ്കാളിയായ അനോമി എന്ന സിനിമ റിലീസ് ചെയ്യാനിരിക്കവെയാണ് മരണം സംഭവിച്ചത്. നേരത്തെ ഈ സിനിമയുടെ റിലീസിനായി തീരുമാനിച്ചിരുന്ന ദിവസമാണ് cj roy ജീവനൊടുക്കിയിരിക്കുന്നത്. Anomie the equation of death എന്നാണ് ചിത്രത്തിന്റെ പൂർണ്ണമായ പേര്. ഈ സിനിമയുടെ പേരിലും മരണമെന്ന വാചകമുള്ളത് socialmedia ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കരിയറിൽ കുറച്ച് സിനിമകൾ മാത്രമേ cj roy നിർമ്മിച്ചിട്ടുള്ളൂ. confidentgroup നിർമ്മിച്ച ആദ്യ മലയാള സിനിമ mohanlal നായകനായ കാസനോവയാണ്. ചിത്രം കാര്യമായി ശ്രദ്ധിക്കപ്പെട്ടില്ല. മരക്കാർ, അറബിക്കടലിന്റെ സിംഹം, മേഹൂം മൂസ തുടങ്ങിയ സിനിമകളുടെ നിർമ്മാതാവ് കൂടിയാണ് cj roy. അതേസമയം ഒട്ടനവധി സാമൂഹിക പ്രവർത്തനങ്ങളിലടക്കം എന്നും മുന്നിൽ നിന്നിരുന്ന റോയിയെ അനുസ്മരിക്കുകയാണ് നടൻ mohanlal ഉം. സൗഹൃദത്തിനും അപ്പുറമായ ബന്ധമായിരുന്നു തങ്ങൾ തമ്മിൽ ഉണ്ടായിരുന്നത് എന്നാണ് mohanlal പറഞ്ഞത്. എന്റെ പ്രിയ സുഹൃത്ത് cj റോയിയുടെ വിയോഗം വളരെയധികം വേദനാജനകമാണ്. വലിയ ദുഃഖത്തിന്റെ ഈ വേളയിൽ എന്റെ ഹൃദയം അദ്ദേഹത്തിന്റെ കുടുംബത്തോടൊപ്പമാണ്. സുഹൃത്തിനപ്പുറത്തെ അടുപ്പമായ ബന്ധമായിരുന്നു ഞങ്ങൾ തമ്മിൽ. അദ്ദേഹം എന്നും ഓർമ്മിക്കപ്പെടും എന്നായിരുന്നു mohanlal ഇന്റെ വാക്കുകൾ. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ വസതിയിലും ഓഫീസിലും ആദായ നികുതി വകുപ്പിന്റെ പരിശോധനകൾ നടന്നിരുന്നു. സംഭവത്തിൽ പോലീസ് അന്വേഷണം ഊർജപ്പെടുത്തിയിട്ടുണ്ട്. IT ഉദ്യോഗസ്ഥരുടെ മൊഴി ഇന്നെടുത്തേക്കും. ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥരുടെ സമ്മർദ്ദമാണ് മരണകാരണമെന്ന് കാണിച്ച് confident group director TJ Joseph പോലീസിൽ പരാതി നൽകിയിരുന്നു. ബംഗളൂരു സെൻട്രൽ DCPക്കാണ് അന്വേഷണ ചുമതല. അതേസമയം cj റോയിയുടെ സംസ്കാരം ഇന്ന് നടക്കും. സഹോദരൻ CJ ബാബുവിന്റെ കോറമംഗലയിലെ വീട്ടിൽ വെച്ചാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം രാവിലെ 9 മണിയോടെ മൃതദേഹം കോറമംഗലയിലെത്തിക്കും. CJ ബാബുവിന്റെ വീട്ടിലെ പൊതുദർശനത്തിന് ശേഷമാണ് സംസ്കാര ചടങ്ങുകൾ. സിനിമാ നിർമ്മാണത്തിലേക്ക് എടുത്തു ചാടിയ ആളല്ല cj roy. കണക്കുകൂട്ടലുകളോടെയായിരുന്നു ഈ ചുവടുവെപ്പ്. ഒരിക്കൽ ഇതേക്കുറിച്ച് cj roy തന്നെ സംസാരിച്ചിട്ടുണ്ട്. ഒരു സിനിമയുടെ ബജറ്റിന്റെ പകുതിയോളം ചെലവ് ലൊക്കേഷനും അഭിനേതാക്കളുടെയും താമസ സൗകര്യത്തിനും വേണ്ടിയായിരിക്കും. തന്റെ പ്രോപ്പർട്ടികൾ ലൊക്കേഷനായോ അല്ലെങ്കിൽ യൂണിറ്റിലുള്ളവരെ താമസിപ്പിക്കാൻ ഉപയോഗിക്കുകയോ ചെയ്യുന്നതിനാൽ ആ മേഖലയിൽ ലാഭമാണെന്നാണ് cj roy ഒരിക്കൽ പറഞ്ഞത്. 3 ദിവസമായി റെയ്ഡ് നടക്കുന്നുണ്ടെന്ന് city police commissioner Seemant Kumar Singh വ്യക്തമാക്കിയിരുന്നു.
IT ഉദ്യോഗസ്ഥരിൽ നിന്നും വിശദാംശങ്ങൾ തേടുമെന്നും സീമന്ത് കുമാർ സിംഗ് പറഞ്ഞു. cjroyയുടെ 2 മൊബൈൽ ഫോണുകൾ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. വെടിയുതിർത്ത തോക്കും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ആത്മഹത്യാക്കുറിപ്പ് ഉണ്ടായിരുന്നോ എന്നും പരിശോധിക്കുന്നുണ്ട്. കൂടാതെ സാമൂഹിക മാധ്യമങ്ങളിലെ ഇടപെടലുകളും പരിശോധിക്കാനാണ് പോലീസിന്റെ തീരുമാനം. കേരളത്തിലും ബംഗളൂരുവിലും ഗൾഫിലും നിക്ഷേപമുള്ള വ്യവസായ പ്രമുഖനായിരുന്നു cjroy. അന്വേഷണം CIDക്ക് കൈമാറി കർണാടക സർക്കാർ. റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ അടക്കം വിപുലമായ പരിശോധന വേണ്ടിവരുമെന്നതിനാൽ ആണിത്. ആദായ നികുതി ഉദ്യോഗസ്ഥരുടെ സമ്മർദ്ദമുണ്ടായെന്ന കുടുംബത്തിന്റെ പരാതി വിശദമായി അന്വേഷിക്കും. കുറ്റമറ്റ അന്വേഷണത്തിനാണ് സർക്കാർ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. മരണത്തിൽ വിശദമായ അന്വേഷണം വേണമെന്നാണ് കുടുംബം ആവശ്യപ്പെട്ടിരിക്കുന്നത്. 5 പേജുള്ള പരാതിയാണ് confident group director TJ Joseph നൽകിയത്. cjroy ഓഫീസിലെത്തിയത് തനിക്കൊപ്പമെന്ന് TJ Joseph പറയുന്നുണ്ട്. IT ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്തതിന് പിന്നാലെ സ്വന്തം മുറിയിലേക്ക് പോയി വാതിൽ അകത്തുനിന്ന് കുറ്റിയിട്ട ശേഷമാണ് സ്വയം വെടിയുതിർത്തത്. ആരെയും അകത്തേക്ക് വിടരുതെന്ന് സെക്യൂരിറ്റി ഉദ്യോഗസ്ഥർക്ക് റോയി നിർദ്ദേശം നൽകിയിരുന്നുവെന്നും പരാതിയിൽ പറയുന്നുണ്ട്. 2005 തുടങ്ങിയ confidentgroup 2 പതിറ്റാണ്ടുകൊണ്ട് ഇന്ത്യയിലും വിദേശത്തും ഏറ്റവും വിശ്വസ്തമായ നിർമ്മാണ കമ്പനിയായി മാറി. കേന്ദ്ര ഏജൻസികൾ cj റോയിയെ വിടാതെ പിന്തുടർന്നത് എന്തിനെന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല. സാധാരണ നികുതി പരിശോധനകൾ ഏത് ബിസിനസ്സിലും സ്വാഭാവികം എന്നിരിക്കെ റോയിയുടെ കാര്യത്തിൽ അസാധാരണമായി എന്താണ് ഉണ്ടായത് എന്നതും വ്യക്തമല്ല. ദുബായിലായിരുന്ന റോയിയെ നോട്ടീസ് നൽകി വിളിച്ചു വരുത്തിയ ശേഷമായിരുന്നു റെയ്ഡ്. പരിശോധനകൾക്കിടെ രേഖകൾ എടുക്കാൻ ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടതനുസരിച്ച് ക്യാബിനിലേക്ക് പോയ റോയിയെ പിന്നീട് മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. നെഞ്ചിൽ വെടിയേറ്റ നിലയിൽ കണ്ടെത്തിയ റോയിയെ ജീവനക്കാർ ആശുപത്രിയിൽ എത്തിക്കുമ്പോഴേക്കും മരിച്ചു. റോയിക്ക് കടങ്ങളോ മറ്റ് പ്രശ്നങ്ങളോ പുറമേ നിന്നുള്ള ഭീഷണികളോ ഇല്ലായിരുന്നു. ശത്രുക്കൾ ഉള്ളതായും അറിവില്ല. സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ഉണ്ടായിരുന്നില്ല. വെള്ളിയാഴ്ച രാവിലെ 10 മണിയോടെ റോയി വിളിച്ചിരുന്നു. ആദായ നികുതി ഉദ്യോഗസ്ഥർ തന്നെ സമ്മർദ്ദത്തിലാക്കുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നു. ഇന്ന് രാവിലെ കാണാമെന്നാണ് അറിയിച്ചത്. എന്നാൽ അതിനു മുൻപ് റോയി ജീവനൊടുക്കി എന്നായിരുന്നു ബാബുവിന്റെ പ്രതികരണം. ഇന്ത്യയിലെ ശതകോടീശ്വരന്മാരിൽ പ്രമുഖനായിരുന്നു cjroy. 1991 സ്ഥാപിച്ച കമ്പനിയെ വലിയൊരു ബിസിനസ് സാമ്രാജ്യമാക്കി അദ്ദേഹം വളർത്തി. അദ്ദേഹത്തിന്റെ ബിസിനസ് വിവിധ രാജ്യങ്ങളിൽ വിവിധ മേഖലകളിലായി വ്യാപിച്ചു കിടക്കുന്നു. റിയൽ എസ്റ്റേറ്റ്, ഹോസ്പിറ്റാലിറ്റി, വിദ്യാഭ്യാസം തുടങ്ങിയ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച cjroy ജീവകാരുണ്യ പ്രവർത്തനത്തിലും ചലച്ചിത്ര നിർമ്മാണ രംഗത്തും സജീവമായിരുന്നു. കൊച്ചി സ്വദേശിയായ റോയി സ്ലോവാക് റിപ്പബ്ലിക്കിന്റെ ഓണററി കോൺസൽ കൂടിയായിരുന്നു. രാജ്യത്തെ മിക്ക ശതകോടീശ്വരന്മാരെയും പോലെ cj റോയിയുടെ കാറുകളോടുള്ള ഇഷ്ടവും ഏറെ ശ്രദ്ധ നേടിയിരുന്നു. വില കൂടിയ കാറുകളുടെ ഒരു വലിയ ശേഖരം തന്നെ അദ്ദേഹത്തിന്റെ കൈവശമുണ്ട്. മാരുതി 800-ൽ നിന്നായിരുന്നു അദ്ദേഹത്തിന്റെ കാറുകളുടെ വാങ്ങൽ ആരംഭിച്ചത്. ആദ്യമായി വാങ്ങിയ മാരുതി കാർ ഇന്ത്യയിലെ അന്നത്തെ ലക്ഷറി കാറുകളിൽ ഒന്നായ എസ്റ്റീം കാർ വാങ്ങുന്നതിനായാണ് വിൽപ്പന നടത്തിയതെങ്കിലും 27 വർഷങ്ങൾക്ക് ശേഷം അതേ കാർ അദ്ദേഹം 10 ലക്ഷം രൂപ നൽകി വീണ്ടെടുത്തത് വാർത്തകളിൽ ഇടം നേടിയിരുന്നു. 1994-ൽ തന്റെ 25-ാം വയസ്സിലാണ് മാരുതി 800 അദ്ദേഹം സ്വന്തമാക്കിയത്. അന്ന് 1.25 ലക്ഷം രൂപ മുടക്കിയാണ് സ്വന്തമാക്കിയതെന്ന് റോയ് പറഞ്ഞിരുന്നു. കഴിഞ്ഞ വർഷം നിർധന കുടുംബങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്ക് 1 കോടി രൂപയുടെ സ്കോളർഷിപ്പ് വിതരണവും അദ്ദേഹം നടത്തിയിരുന്നു. കേരളത്തിലും കർണാടകയിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട 201 കുട്ടികൾക്കായിരുന്നു ധനസഹായം നൽകിയത്. ഒരു കുട്ടിക്ക് വേണ്ടി നമ്മൾ പണം മുടക്കുമ്പോൾ അത് സമൂഹത്തിന്റെ ഭാവിക്ക് വേണ്ടിയുള്ള നിക്ഷേപമാണെന്നാണ് എന്റെ കുടുംബം എന്നെ പഠിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ പഠിക്കാൻ മിടുക്കരായ ഒരു കുട്ടിയും അവസരങ്ങളോ പണമോ ഇല്ലാത്തതിന്റെ പേരിൽ പിന്നോക്കം പോകാൻ പാടില്ല എന്ന ചിന്തയിൽ നിന്നാണ് കുടുംബസ്വത്തിന്റെ ഒരു വിഹിതം സ്കോളർഷിപ്പായി നൽകാൻ തീരുമാനിച്ചത് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. സർക്കാർ അംഗീകൃത സ്കൂളുകളിലെ 8 മുതൽ 10 വരെയുള്ള ക്ലാസുകളിൽ നിന്ന് മികവ് പുലർത്തുന്ന കുട്ടികളെ ശ്രദ്ധാപൂർവം തെരഞ്ഞെടുത്താണ് സ്കോളർഷിപ്പ് വിതരണം നടത്തിയത്. ഓരോ കുട്ടിക്കും അവരുടെ സ്കൂൾ ഫീസ് മുഴുവനായും അല്ലെങ്കിൽ 0.5 ലക്ഷം രൂപ വരെയുമാണ് നൽകിയത്. കുടുംബത്തിന്റെ വാർഷിക വരുമാനം 5 ലക്ഷം രൂപയിൽ താഴെയുള്ളവരെയും മുൻവർഷ പരീക്ഷയിൽ 80% മുകളിൽ മാർക്ക് നേടിയവരെയുമാണ് സ്കോളർഷിപ്പിന് പരിഗണിച്ചത്. അടുത്ത അധ്യയന വർഷം സ്കോളർഷിപ്പ് നൽകുന്ന കുട്ടികളുടെ എണ്ണം 300-ആയി ഉയർത്താനും പദ്ധതിയിട്ടിരുന്നു. കൊച്ചിയിൽ ജനിച്ച റോയി കോളേജ് വിദ്യാഭ്യാസത്തിന് ശേഷം സ്വിറ്റ്സർലൻഡിലെ SBS business സ്കൂളിൽ നിന്ന് ബിസിനസ് അഡ്മിനിസ്ട്രേഷനിൽ ഡോക്ടറേറ്റ് നേടി. ബഹുരാഷ്ട്ര കമ്പനിയായ HPEയിലെ ജോലി രാജിവെച്ചാണ് ബിസിനസ്സിലേക്ക് ഇറങ്ങിയത്. 2006-ൽ തുടക്കമിട്ട confidentgroup കേരളത്തിലും ബംഗളൂരുവിലും റിയൽ എസ്റ്റേറ്റ് പ്രോജക്ടുകൾ നടപ്പിലാക്കിയാണ് വളർന്നത്. തുടർന്ന് ഹോസ്പിറ്റാലിറ്റി, ഏവിയേഷൻ, എന്റർടൈൻമെന്റ്, വിദ്യാഭ്യാസം, റീറ്റെയിൽ തുടങ്ങിയ രംഗങ്ങളിലേക്കും പ്രവർത്തനം വ്യാപിപ്പിച്ചു. സിനിമാ നിർമ്മാണത്തിലും സജീവമായിരുന്നു. Casanova, Main Hoon Moosa, Identity, Lion of the Arabian Sea എന്നീ 4 സിനിമകൾ അദ്ദേഹം നിർമ്മിച്ചിട്ടുണ്ട്.
You are watching.
You are watching
You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.